സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ട് പരിശോധിക്കുന്നത് നമ്മുടെ ഗൃഹത്തിലേക്ക് പച്ചക്കുതിര അഥവാ പച്ചത്തുള്ളൻ, പച്ചക്കണിയാൻ കടന്നു വന്നാൽ അത് സാമ്പത്തികമായ അഭിവൃദ്ധിയെയാണോ സൂചിപ്പിക്കുന്നത്? അങ്ങനെയെങ്കിൽ എന്ത് സൗഭാഗ്യമാണ് നമുക്ക് കൈവരാനിരിക്കുന്നത്? ഇത്തരത്തിൽ വളരെ വിശദമായ ചില അറിവുകളാണ് ഇന്നത്തെ ഈ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. എല്ലാവരും അറിഞ്ഞിരിക്കുക, ഓരോ ദിവസവും ഈ പച്ചക്കണിയാൻ അല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള ഈ പച്ചക്കുതിര നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നാൽ എന്തെന്ത് സൗഭാഗ്യമാണ് നമ്മെ തേടി വരുന്നത്. പോകാം വീഡിയോയിലേക്ക്. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ പരമ്പരാഗതമായ പൈതൃകമായിട്ടുള്ള നാട്ടുവിശ്വാസങ്ങളിലും ജ്യോതിഷ ഗ്രന്ഥങ്ങളിലും നിമിത്തശാസ്ത്ര വിഭാഗത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന ഒന്നാണ് പച്ചക്കുതിര അഥവാ പച്ച നിറത്തോടു കൂടിയ വെട്ടിലുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് ഗൃഹത്തിലേക്ക് പണം എത്തുന്നതിന് മുന്നോടിയായി ആണ് എന്ന്. ഈ ഒരറിവ് ഈ വീഡിയോ കാണുന്നതിന് മുൻപ് തന്നെ നിങ്ങളിൽ പലർക്കും ഉണ്ടാകും. ഇതേക്കുറിച്ച് നമുക്കിനി വിശദമായിട്ട് മനസ്സിലാക്കാം. പൊതുവിൽ പച്ചക്കുതിര, പച്ചവെട്ടിൽ, പച്ചത്തുള്ളൻ, പച്ചക്കണിയാൻ എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്ന പച്ച നിറത്തോടു കൂടിയ പുൽച്ചാടികൾ നമ്മുടെ പ്രകൃതിയിൽ ധാരാളം കാണപ്പെടുന്ന ഒരു ജീവിവർഗമാണ്. ചില സന്ദർഭങ്ങളിൽ ബ്രൗൺ നിറത്തോടു കൂടിയ പുൽച്ചാടികളെയും നമുക്ക് കാണുവാൻ സാധിക്കും. ഇതിനെയും നമുക്ക് ഈ ഒരു പച്ച പുൽച്ചാടിയുടെ ഗണത്തിൽ പെടുത്താവുന്നതാണ്. അവ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകൃഷ്ടരായി വരുമ്പോഴും ചില സാമ്പത്തികമായ സൗഭാഗ്യങ്ങൾ പലപ്പോഴും ലഭിച്ചു കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ ഫലം കാണുന്നുണ്ട്. പച്ചക്കുതിര ഒരു ഗൃഹത്തിലേക്ക് കടന്നു വരുന്ന കാലയളവിൽ ആ ഗൃഹത്തിലുള്ളവർക്ക് ചില സാമ്പത്തിക ഉയർച്ചയും സൗഭാഗ്യവും സന്തോഷകരമായ നിമിഷങ്ങളും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ പഴമക്കാർ വെച്ചു പുലർത്തുന്ന ഈ വിശ്വാസം കേവലം ഒരു അന്ധവിശ്വാസമൊന്നുമല്ല. പച്ചക്കുതിരയുടെ വരവ് സ്ഥിരമായി അനുഭവപ്പെടുന്ന ഗൃഹങ്ങളിൽ ഉറപ്പായും സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാവുക തന്നെ ചെയ്യും. എന്നാൽ നമുക്കറിയുവാൻ സാധിക്കുമോ ഈ പച്ചക്കുതിര വന്നതുകൊണ്ട് എന്ത് സൗഭാഗ്യമാണ് നമുക്ക് വരാനിരിക്കുന്നത്, എന്തൊക്കെ ഭാഗ്യങ്ങളാണ് നമ്മെ കാത്തിരിക്കുന്നത്? അത് തീർച്ചയായിട്ടും അറിയാമെന്ന് ചില വിശ്വാസങ്ങൾ നമുക്കതുമായി ബന്ധപ്പെട്ട് കാണുവാൻ സാധിക്കും. തിങ്കളാഴ്ച ദിവസമാണ് പച്ചക്കുതിരകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകൃഷ്ടരാകുന്നത് അല്ലെങ്കിൽ കടന്നു വരുന്നത് എങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ചില വസ്തുക്കൾ അല്ലെങ്കിൽ പണം, അതുപോലുള്ള ആസ്തി മടക്കി കിട്ടാനുള്ള സൗഭാഗ്യത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. ചൊവ്വാഴ്ച ദിവസമാണ് വരുന്നത് എങ്കിൽ നമ്മൾ കടം കൊടുത്ത പണം, അതുപോലെ തന്നെ വിലപിടിപ്പുള്ള വസ്തുക്കൾ നമുക്കത് മടക്കി കിട്ടാനുള്ള സാഹചര്യം ഉടലെടുക്കും, അല്ലെങ്കിൽ അത്തരത്തിലൊരു സാഹചര്യത്തെയാണ്, സാധ്യതയാണ് ചൊവ്വാഴ്ചകളിൽ വരുന്ന പച്ചക്കുതിരകൾ അല്ലെങ്കിൽ പുൽച്ചാടികൾ വിളിച്ചോതുന്നത്, നമ്മളോട് പറയുന്നത്. ഇനി ബുധനാഴ്ചയാണ് എങ്കിൽ പുതിയ ധന സാഹചര്യം നമ്മിൽ ഉടലെടുക്കും എന്നുള്ളതാണ്. ധനം നമ്മിലേക്ക് കടന്നു വരുന്നതിനുള്ള പുതിയ ചില മാർഗങ്ങൾ തുറന്നു കിട്ടും. വ്യാഴാഴ്ച ദിവസമാണ് പച്ചപ്പുൽച്ചാടി നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നത് എങ്കിൽ ദോഷങ്ങളെല്ലാം മാറി തുടർച്ചയായ ഐശ്വര്യം നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരാനിരിക്കുന്നു എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. വെള്ളിയാഴ്ച വന്നു കഴിഞ്ഞാലോ തൊഴില്, നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതായ ബിസിനസ്, നമ്മൾ തുടങ്ങി വെച്ച സംരംഭം, ഇതിൽ നിന്നൊക്കെ ക്രമമായ വരുമാനവും വിജയവും ഉയർച്ചയും ഉണ്ടാകും. ശനിയാഴ്ചയാണ് പച്ചക്കുതിര നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നത് എങ്കിൽ സൂക്ഷ്മമായ സാമ്പത്തിക സ്രോതസ്സുകൾ നമുക്ക് തുറന്നു കിട്ടും, അല്ലെങ്കിൽ അത്തരം സാമ്പത്തികമായ പുരോഗതി തന്നെയാണ് അതും ഫലം പറയുന്നത്. ഇനി ഞായറാഴ്ച ദിവസം നിങ്ങളുടെ ഗൃഹത്തിലേക്ക് പച്ചക്കുതിര വരികയാണ് എങ്കിൽ അതിവേഗത്തിലുള്ള വലിയൊരു നേട്ടം, അത് ലോട്ടറി സൗഭാഗ്യം പോലെയുള്ള നേട്ടങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഞായറാഴ്ച ദിവസം നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ഒരു പച്ചക്കുതിര വരികയാണെന്നുണ്ടെങ്കിൽ ലോട്ടറി തുടങ്ങിയ ഭാഗ്യ മണ്ഡലങ്ങളിൽ നിങ്ങൾ പ്രവർത്തിക്കുമെങ്കിൽ, അല്ലെങ്കിൽ അതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുമെങ്കിൽ വിജയ സാധ്യത വളരെ കൂടുതലാണ്. പച്ചക്കുതിര പൊതുവിൽ സന്ധ്യ സമയങ്ങളിലാണ് അല്ലെങ്കിൽ രാത്രി കാലങ്ങളിലാണ് നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത്. അതിനൊരു കാരണം നമ്മുടെ ഗൃഹത്തിലുള്ള പ്രകാശത്തിന്റെ സാന്നിധ്യമാണ്. മാത്രമല്ല ഇവ പൊതുവിൽ തണുപ്പാർന്ന പ്രദേശത്ത് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ജീവിവർഗം കൂടിയാണ്. നമ്മുടെ ഗൃഹത്തില് പുറത്തെ താപനിലയേക്കാൾ താഴ്ന്നിരിക്കും പലപ്പോഴും മുറികളിലെ അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിനുള്ളിലെ താപനില എന്ന് പറയുന്നത്. പുൽച്ചാടികൾ പൊതുവിൽ ഈ താപനില കുറഞ്ഞ സ്ഥലങ്ങളിൽ വസിക്കാൻ ഇഷ്ടപ്പെടുന്ന ജീവികളാണ്. അതുകൊണ്ട് തന്നെ ഒരു സുരക്ഷിതമായ സ്ഥാനം തേടിയാണ് പച്ചപ്പുൽച്ചാടികൾ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരുന്നത്. പക്ഷേ അവ വരുന്ന കാലയളവിൽ നമുക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി അല്ലെങ്കിൽ ഉയർച്ച ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പലപ്പോഴും പലരെയും ആശയക്കുഴപ്പത്തിലാക്കുന്ന, അങ്കലാപ്പിലാക്കുന്ന ഒന്നാണ് പച്ചക്കുതിരകൾ ഒരു ഗൃഹത്തിനുള്ളിൽ വന്ന് ചത്തുപോയാൽ ഏതെങ്കിലും തരത്തിൽ ദോഷം ആ ഗൃഹത്തെ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളത്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഭാഗ്യക്കേടാണോ ഇത് സൂചിപ്പിക്കുന്നത് എന്നത്. എന്നാൽ വാസ്തവത്തിൽ ഇതിൽ പരിഭ്രമിക്കാൻ ഒന്നുമില്ല എന്നതാണ് വാസ്തവം. ഇത് പ്രകൃതിയുടെ ഒരു ചക്രമാണ്. തീർച്ചയായിട്ടും പച്ചപ്പുൽച്ചാടികൾ അവയുടെ അന്ത്യനാളുകളിലാണ് തികച്ചും സുരക്ഷിതമായിട്ടുള്ള ശാന്തമായിട്ടുള്ള ഇടങ്ങൾ തേടി ഇത്തരത്തിൽ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് ആ ഒരു പച്ചപ്പ് വിട്ട് അവ കടന്നു വരുന്നത്. വാസ്തവത്തിൽ ഒരു സമാധി കൈവരിക്കുന്നതിന് വേണ്ടി തന്നെയാണ് അവ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരുന്നത്. പച്ചക്കുതിരയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പച്ചക്കുതിര വന്നതുകൊണ്ട് ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിച്ചു എന്ന് വിശ്വസിക്കുന്ന ഒരു സുഹൃത്ത് അദ്ദേഹത്തിന്റെ അനുഭവം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, തൊഴിലില്ലായ്മ കൊണ്ട് വളരെയധികം വിഷമിച്ചിരുന്ന ഒരു സന്ദർഭത്തിൽ ഇത്തരത്തിൽ ഒരു പച്ചക്കുതിര ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വന്നു എന്നും തൊട്ടടുത്ത ആഴ്ചകളിൽ തന്നെ അദ്ദേഹത്തിന് സ്ഥിരമായ ഒരു ജോലി ലഭിച്ചു എന്നും ഉള്ളതാണ് ആ ഒരു വിശ്വാസം, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞതായ ആ ഒരു സംഭവം. ഇനി നിങ്ങളുടെ ജീവിതത്തിലും ഇത്തരത്തിൽ പച്ചക്കുതിരയെ നിങ്ങൾ കാണാൻ ഇടവരികയാണ് എങ്കിൽ അതിനെ കാണുന്ന സന്ദർഭത്തിൽ ആ ഒരു കാലയളവിൽ ഏതെങ്കിലും വിധത്തിലുള്ള ലോട്ടറിയോ അപ്രതീക്ഷിതമായ ധനനേട്ടമോ തൊഴിൽ പുരോഗതിയോ ബിസിനസ്സിൽ ഉയർച്ചയോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രോജക്റ്റുകൾക്ക് അനുമതിയോ എന്തെങ്കിലും മാറാതെ കിടന്ന ബില്ലുകൾ മാറി കിട്ടുകയോ ഏതെങ്കിലും പദ്ധതികൾക്ക് സാങ്ഷൻ ആകുകയോ കുത്തനെ വരുമാനം ഉയരുകയോ ഇങ്ങനെ പല വിധത്തിലുള്ള നേട്ടങ്ങൾ പച്ചക്കുതിര വരുന്ന കാലയളവിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നമ്മുടെ പൂർവികര് ഇങ്ങനെയൊക്കെയുള്ള വിശ്വാസങ്ങൾ എന്തിനാണ് ഉണ്ടാക്കി വെച്ചത് എന്ന് അറിയാമോ? ഇതിന് പിന്നിൽ തീർച്ചയായിട്ടും ഒരു മനഃശാസ്ത്രം കൂടിയുണ്ട്. വാസ്തവത്തിൽ ഇത്തരത്തിൽ പച്ച പുൽച്ചാടി വരുന്നത് മാനസികമായ ഒരു ബൂസ്റ്ററായിട്ട് വർക്ക് ചെയ്യും എന്നതാണ്. ഒരു ശുഭകാര്യം നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നു എന്നൊരു വിശ്വാസം കൊണ്ടുവരുവാൻ ഈ പച്ച പുൽച്ചാടികൾക്കാകും. പച്ചക്കുതിരയെ കാണുന്ന സന്ദർഭത്തിൽ തന്നെ അതിനൊരു പോസിറ്റീവ് സൂചനയായിട്ടാണ് നമ്മൾ പലപ്പോഴും എടുക്കുക. ആ ഒരു ഊർജം നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കാൻ ആരംഭിക്കുകയും അതുവഴി നമ്മുടെ തീരുമാനങ്ങൾ, നമ്മുടെ പ്രവൃത്തികൾ പലപ്പോഴും നമുക്ക് ഗുണകരമായി മാറാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ജീവിതം എപ്പോഴും പോസിറ്റീവ് ചിന്താഗതി നിറഞ്ഞതായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ എന്ത് ചിന്തിക്കുന്നുവോ അതാണ് യഥാർത്ഥത്തിൽ നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി പച്ചക്കുതിര നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നാൽ അത് സാമ്പത്തിക നേട്ടം നമുക്ക് നേടിത്തരും എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media subscribe ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.